ഹലോ കൂട്ടുകാരെ, നമ്മൾ പാലക്കിന്റെ തോരൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കുഴഞ്ഞു പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പാലക്ക് കഴിക്കാത്തവരും ഉണ്ടായിരിക്കും, രുചി ഇഷ്ടപ്പെടാത്തവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് കേട്ടോ ഈ പാലക്കിന്റെ തോരൻ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ആ പാലക്കിന്റെ ചീര എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കെട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അതാ ഇതുപോലെ നല്ലതുപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. നല്ല അടി കട്ടിയുള്ള ചട്ടി തന്നെ വെക്കുക. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പില്ലെങ്കിൽ പരിപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് രണ്ടെണ്ണം വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണേ. ഇനി നമ്മൾ ആ സവാളയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ആ ഒരു സമയത്ത് നമുക്കതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, അപ്പോൾ അത് ആ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പാലക്കിന്റെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. ചീര ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ഇട്ടതിനെക്കാട്ടിലും പകുതിയാകും. പിന്നെ ഈ നമ്മൾ പാലക്കിന്റെ ചീരയിൽ നിന്ന് വെള്ളം നല്ലപോലെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം വേണം നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പാലക്കിന്റെ ഇലയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നാലും ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുമ്പോൾ തന്നെ നല്ലതുപോലെ വെള്ളം ഇറങ്ങി വരും, ദാ ഇതുപോലെ. അപ്പോൾ നമ്മൾ ആ സൈഡിലോട്ട് ആ ചീരയുടെ ഇത് മാറ്റിയതിന് ശേഷം നടുക്ക് ആ വെള്ളം വെച്ച് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണേ. ആ ചീര ഒന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചില്ലെങ്കിൽ കുഴഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ച് ദാ ഇതുപോലെ വറ്റിച്ചെടുത്ത് കഴിയുമ്പം ആ ചീരയിൽ നിന്നൊക്കെ വെള്ളം മൊത്തം വറ്റി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുക്കണം കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചെറുപയർ വേവിച്ചതാണ്. ഒരു അര കപ്പ് ചെറുപയർ വേവിച്ചത്. ഈ ചെറുപയറിന് പകരം നിങ്ങൾക്ക് പരിപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പരിപ്പ് വെന്ത് കുഴഞ്ഞു പോവാത്ത രീതിയിൽ വേവിച്ചെടുത്തിട്ട് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാലക്ക് കഴിക്കാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും, ഒന്ന് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇല വർഗ്ഗം കഴിച്ചെന്നുമായി പ്രോട്ടീൻ അടങ്ങിയ ഫുഡുമായി. അപ്പോൾ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ലൊരു ഫുഡാണ് കേട്ടോ ഇത്. ഒരു നേരത്തെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അതും കൂടി ചേർത്ത് കഴിഞ്ഞ് ഇളക്കി യോജിപ്പിച്ചൊന്ന് ഡ്രൈ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാലക്ക് ചീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.